ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നേരും നെറിവുമില്ലാത്ത കൂരിയ, വൃത്തികെട്ട എറണാകുളം അങ്കമാലി കൂരിയ, പുതിയ കൂരിയ. ഇന്നലെ 2025 ജൂലൈ 17 എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ കൂരിയ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ സഭാംഗങ്ങളെ, സഭയോടൊപ്പം നിൽക്കുന്ന അംഗങ്ങളെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചു. ആ കൂടിക്കാഴ്ചയിൽ നടന്ന കാര്യങ്ങൾ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. കൂരിയയിലെ അംഗങ്ങൾ സഭയോടൊപ്പം നിൽക്കുന്ന അംഗങ്ങളോട് ചോദിച്ചു, നിങ്ങൾ സമവായ മാർഗരേഖ വായിച്ചുവോ? അതിൽ 10-ാം വകുപ്പ് ഇങ്ങനെയല്ലേ പറയുന്നത്? ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ കുർബാന, വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഈ പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ ഇടവകയുടെ കൂട്ടായ്മ ലക്ഷ്യമാക്കി ചർച്ചകളിലൂടെ രമ്യമായി പരിഹരിക്കുന്നതാണ്. ഈ 10-ാം വകുപ്പ് നിങ്ങൾ വായിച്ചിട്ടില്ലേ? ഇതാണ് കൂരിയ ചോദിച്ചത്. അതിന് ഉദയംപേരൂരിലെ ചുണക്കുട്ടികൾ കൊടുത്ത മറുപടി, ഈ സമവായ സർക്കുലർ ഇറങ്ങുന്നത് വരെ ഉദയംപേരൂർ ഇടവക പള്ളിയിൽ ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിന് യാതൊരുവിധ പ്രതിബന്ധങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ മാർഗരേഖയിൽ 10-ാം വകുപ്പിലെ രണ്ടാമത്തെ ക്ലോസ് അനുസരിച്ച് പരിഹരിക്കേണ്ട നിലവിലുള്ള പ്രശ്നങ്ങളായി യാതൊന്നും ഉദയംപേരൂർ പള്ളിയിലില്ല. ഈ അംഗങ്ങൾ കൂരിയക്കാരോട് പറയാണ്, ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ എന്നല്ലേ അതിനകത്ത് എഴുതിയിരിക്കുന്നത്? 10-ാം വകുപ്പിൽ എഴുതിയിരിക്കുന്നത് ഈ പള്ളികളിൽ ഏതെങ്കിലും നിലവിലുള്ള പ്രശ്നങ്ങൾ, ഏകീകൃത കുർബാന നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ നിലവിൽ പ്രശ്നമുണ്ടെങ്കിൽ, നിലവിൽ പ്രശ്നമില്ല, ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 3 മാസമായിട്ട് ഈ സർക്കുലർ ഇറങ്ങുന്നത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. നിലവിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കും എന്ന ആ വകുപ്പിനെ ഇവിടെ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ ജനാഭിമുഖ കുർബാന സ്ഥാപിച്ച് കിട്ടുമെന്ന ചില ബാഹ്യശക്തികളുടെ ഉപദേശം മൂലം, അതായത് അൽമായ മുന്നേറ്റ നേതാവിൻ്റെ ഉപദേശം മൂലം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട കുറച്ച് പേര് കഴിഞ്ഞ 2 ഞായറാഴ്ചകളിൽ പള്ളിമുറ്റത്ത് കൂടി നിന്ന് ബാനർ പിടിച്ച് ചില മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുണ്ട്. അത് ഈ സർക്കുലർ ഇറങ്ങിയതിന് ശേഷം ഉടലെടുത്ത പുതിയ പ്രശ്നമാണ്, നിലവിലുള്ള പ്രശ്നമല്ല. ആ പ്രശ്നമുണ്ടാക്കിയവരുമായി കൂരിയയ്ക്ക് നല്ല ബന്ധമില്ലേ? അപ്പോൾ അവരെ വിളിച്ചിട്ട് അവരോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് പറയൂ. പുതുതായിട്ട് നിലവിലുള്ള പ്രശ്നങ്ങളാണ് പരിഹരിക്കുകയുള്ളൂ. അതാണ് സമവായ സർക്കിളിൽ പറഞ്ഞിരിക്കുന്നത്. പുതുതായി പ്രശ്നമുണ്ടാക്കിയാൽ അത് ചർച്ചയ്ക്കേ വിളിക്കില്ല, പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്ന് അവരെ വിളിച്ച് പറയൂ. നിങ്ങൾക്ക് അവരുമായിട്ട് നല്ല ബന്ധമുണ്ടല്ലോ. ഈ കൂരിയ തന്നെയാണ് അവരെ പറഞ്ഞു വിട്ടെന്ന് ഓർക്കണം. പ്രശ്നം ഉണ്ടാക്കാൻ നിങ്ങൾ ചെന്ന് പ്രശ്നം ഉണ്ടാക്കൂ, അപ്പം ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കും, എന്നിട്ട് ജനാഭിമുഖം അനുവദിച്ചു തരും. അങ്ങനെ ഒരു സ്ഥലത്ത് മറ്റ് മരുത്തോർവട്ടത്തെ മറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അതുപോലെ ചെയ്യാനുള്ള ശ്രമമാണ് ഉദയംപേരൂർ നടത്തിയത്.
ഈ ഉദയംപേരുള്ള ചുണക്കുട്ടികൾ തിരിച്ചൊരു ചോദ്യം കൂരിയോട് ചോദിച്ചു. കൂരി അംഗങ്ങളെ, നിങ്ങൾ ഈ മാർഗരേഖ ശരിക്കും വായിച്ചിട്ടുണ്ടോ? അതിൽ ഒന്നാം വകുപ്പ് ഇങ്ങനെയല്ലേ? സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും ശ്ലൈഹിക സിംഹാസനം അംഗീകരിച്ചതും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നടപ്പിലാക്കാൻ ആവർത്തിച്ച് ആവശ്യപ്പെട്ടതുമായ ഏകീകൃത രീതിയിലുള്ള വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭ മുഴുവനിലും മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഇങ്ങനെയല്ലേ ഒന്നാമത്തെ വകുപ്പ്? നിങ്ങളത് വായിച്ചില്ലേ? അപ്പോൾ മാർപ്പാപ്പ അംഗീകരിച്ച സിനഡ് തീരുമാനിച്ച ഒരേ ഒരു കുർബാനയല്ലേ ഉള്ളൂ, അത് ഏകീകൃത കുർബാനയല്ലേ? അത് സീറോ മലബാർ സഭയിൽ ആകെ മാറ്റമില്ലാതെ തുടരുമെന്നല്ലേ എഴുതിയിരിക്കുന്നത്? അപ്പോൾ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയിൽപ്പെട്ടതല്ലേ? ഉദയംപേരൂർ സൂനഹദോസ് പള്ളി ഈ സീറോ മലബാർ സഭയിൽപ്പെട്ടതല്ലേ? അപ്പം മാർപ്പാപ്പ അംഗീകരിച്ച ഏക കുർബാന ഏകീകൃത കുർബാനയല്ലേ? അപ്പോൾ ഒന്നാം വകുപ്പല്ലേ ആദ്യം നടപ്പാക്കേണ്ടത്? ഈ ഒന്നാം വകുപ്പിനെ അവഗണിച്ചിട്ട് ഈ 10-ാം വകുപ്പിലേക്ക് ചാടുന്നത് നിങ്ങൾ അച്ഛന്മാർക്ക് ചേർന്നതാണോ? മനുഷ്യർക്ക് ചേർന്നതാണോ? മൃഗങ്ങൾ പോലും ഇത്ര താഴെ അധപതിക്കില്ലല്ലോ. ഒരു മിനിമം സ്റ്റാൻഡേർഡ് മൃഗങ്ങൾ പോലും പാലിക്കും. നിങ്ങൾ മൃഗങ്ങളെക്കാളും അധപതിച്ചോ? ഈ കൂരി അംഗങ്ങളുടെ നാക്കിറങ്ങിപ്പോയി എന്ന് പറയാം, അതുപോലെ സ്തംഭിച്ചു അവർ. എന്നാലും മനസാന്നിധ്യം വീണ്ടെടുത്ത കൂരിയെ പറഞ്ഞു, അവിടെ 2 ഞായറാഴ്ചകളിൽ പ്രശ്നമുണ്ടായി എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ഉവ്, അത് ഈ സമവായ മാർഗരേഖ ഇറങ്ങിയതിന് ശേഷം, സമവായ മാർഗരേഖ ഇറങ്ങിയതിന് ശേഷം. അപ്പോൾ അത് നിലവിലുള്ള പ്രശ്നമല്ലല്ലോ. സമവായ മാർഗരേഖയിൽ പറഞ്ഞിരിക്കുന്നത് ഈ പള്ളികളിൽ നിലവിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നിലവിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു, പുതുതായിട്ട് ഉണ്ടാക്കുകയാണ്. അതുണ്ടാക്കുന്നത് നിങ്ങളെ കൂടാതെ ഇവിടുന്ന് സ്ഥലം മാറിപ്പോയ മുൻ വികാരിയുടെ നേതൃത്വത്തിലാണ്. പിന്നെ അൽമായ മുന്നേറ്റ ഗുണ്ടകളുടെ നേതാവും. അവരുമായി കൂരിക്ക് നല്ല അടുപ്പമില്ലേ ഈ മുൻ വികാരിയും ഈ അൽമായ മുന്നേറ്റ നേതാവൊക്കെ? അവരുടെ മേൽ നിങ്ങൾക്കുള്ള സ്വാധീനം ഉപയോഗിച്ച് അവരോട് സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ പറയൂ, മാർപ്പാപ്പ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ മാറി നിൽക്കാൻ പറയൂ, മാർപ്പാപ്പ അംഗീകരിച്ച ഒരേ ഒരു കുർബാനയേ ഉള്ളൂ എന്ന് അവരോട് പറയൂ. പുതുതായി പ്രശ്നമുണ്ടാക്കാൻ വരുന്നവരോട് പറയൂ. നിലവിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. കഴിഞ്ഞ 3 മാസത്തിലേറെയായിട്ട് ഇവിടെ ഏകീകൃത കുർബാന ഒരു പ്രശ്നമില്ലാതെ നടക്കുകയാണ്. അങ്ങനെയല്ലേ 10-ാം വകുപ്പിൽ ആദ്യത്തെ ഭാഗം എഴുതിയിരിക്കുന്നത്? ആ ഭാഗം നിങ്ങൾ വായിച്ചില്ലേ? ഇന്ന് എന്തേ ഈ 10-ാം വകുപ്പിന്റെ ആദ്യത്തെ ഭാഗം വായിക്കാതെ രണ്ടാം ഭാഗത്തിൽ നിങ്ങൾ ചാടിയത്? 10-ാം വകുപ്പ് ഒന്നുകൂടി വായിച്ചു നോക്കൂ. ഏകീകൃത രീതിയിൽ മാത്രം ഇപ്പോൾ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിൽ പ്രസ്തുത ക്രമം മാറ്റമില്ലാതെ തുടരുന്നതാണ്. ഈ വകുപ്പ് കാണിച്ചിട്ട് ഞങ്ങൾ പോലീസിലും ജില്ലാ കളക്ടർക്കും DGPക്കും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിങ്ങൾ പോലീസിനെ വിളിച്ചിട്ട് വൈദിക സമിതി, ആലോചന സമിതി, വൈദിക യോഗമൊക്കെ കൂടിയില്ലേ? അപ്പോൾ ഞങ്ങൾക്കും പോലീസിനെ വിളിച്ചിങ്ങനെ ചെയ്തോടെ? ആ, നിങ്ങൾക്ക് ചെയ്യാം എന്ന് കൂരിയ. അപ്പോൾ ഞങ്ങൾ ചെയ്തോളാം. വീണ്ടും കൂരിയ നാലാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ വികാരി പാംപ്ലാനി പിതാവിനെ അനുസരിച്ചില്ലല്ലോ, അതിന് നിങ്ങൾക്ക് വല്ല ഉത്തരവുണ്ടോ? അപ്പോൾ ഉദയം പേരുള്ള ചുണക്കുട്ടികളുടെ മറുപടി, അത് ഗംഭീര മറുപടിയാണേ.
ഈ ഇപ്പോഴത്തെ വികാരി ഫാദർ ഊരക്കാടൻ പാംപ്ലാനി പിതാവിനെ അനുസരിച്ചില്ല എന്നത് വ്യാജമായ ആരോപണമാണ്. അങ്ങനെ ആരോപിക്കുന്നത് ഉയർത്തിപ്പിടിക്കുന്നത് ഏപ്രിൽ 12-ാം തീയതി പാംപ്ലാനി പിതാവ് അന്നത്തെ വികാരി ഫാദർ ജോർജ് മാണിക്കത്തൻ നൽകിയ കത്താണ്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അന്നത്തെ വികാരിക്കുള്ള അറിയിപ്പായിരുന്നു. ആ അറിയിപ്പ് മാണിക്കത്താൻ അച്ഛൻ നിരാകരിക്കുകയും ചെയ്തു. എന്താണ് ആ അറിയിപ്പിൽ എഴുതിയിരിക്കുന്നത്? ഓശാന ഞായറാഴ്ച ഉയർപ്പ് തിരുനാൾ ദിവസങ്ങളിൽ ഏകീകൃത കുർബാന ചൊല്ലണമെന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. ഏപ്രിൽ 12-ന് പാംപ്ലാനി പിതാവ് മുമ്പത്തെ വികാരിക്ക് മാണിക്കത്തന് കൊടുത്തത് ഓശാന ഉയർപ്പ് തിരുനാളുകളിൽ ഏകീകൃത കുർബാന ചൊല്ലണമെന്നാണ്. മാണിക്കത്തൻ അതിന് തയ്യാറായില്ല. അപ്പോൾ അന്നത്തെ കൂരി ഇടപെട്ട് ഈ ഓശാന ഞായർ അതുപോലെ ഉയർപ്പ് ഞായർ തിരുനാളുകളിൽ ഏകീകൃത കുർബാന ചൊല്ലാനായിട്ട് മറ്റൊരച്ഛൻ ഏർപ്പാട് ചെയ്തു. അപ്പോൾ ഈ മാണിക്കത്താൻ മാറിപ്പോയി. ഏപ്രിൽ 26-ന് ഊരക്കാടൻ പുതിയ വികാരിയെ ചാർജ് എടുത്തു. പാംപ്ലാനി പിതാവിന് അനുസരിക്കാത്ത മാണിക്കത്താനെ ചോദ്യം ചെയ്യുന്നതിന് പകരം ഇപ്പോഴത്തെ വികാരി അനുസരണക്കേട് കാണിച്ചു എന്ന് പറയുന്നത് വ്യാജമായ ആരോപണമല്ലേ? അല്ലേ? മാണിക്കത്താനാണ് പാംപ്ലാനി പിതാവിനെ അനുസരിക്കാണ്ടിരുന്നത്. ഓശാന ഉയർപ്പ് തിരുനാൾ ദിവസങ്ങളിൽ ഏകീകൃത കുർബാന ചൊല്ലണമെന്നായിരുന്നു ആ കത്തില്. അത് ചൊല്ലാതിരുന്നു കൊണ്ട് അന്നത്തെ കൂരിയ ഇടപെട്ട് ഏകീകൃത കുർബാന ചൊല്ലാൻ അച്ഛൻ ഏർപ്പാട് ചെയ്തു. അപ്പോൾ മാണിക്കത്താനെയല്ലേ ചോദ്യം ചെയ്യേണ്ടത്? അല്ലാണ്ട് ഇപ്പോഴത്തെ വികാരിയാണോ? മാണിക്കത്തന് കൊടുത്ത കത്ത് ആ അങ്ങോർക്ക് മാത്രമുള്ളതായിരുന്നില്ലേ? ഇപ്പോഴത്തെ അച്ഛനാകട്ടെ എല്ലാ കുർബാന ഏകീകൃതത്തെ ചൊല്ലുന്നത്. അതല്ലേ സഭ തീരുമാനിച്ചിരിക്കുന്നത്, മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്, ശ്ലൈഹിക സിംഹാസനം ആവശ്യപ്പെട്ടത്. അപ്പൊ ഇപ്പോഴത്തെ വികാരിച്ചനല്ലേ ശരിക്കും ചെയ്യുന്നത്? എന്നിട്ട് ഈ ഉദയംപേരൂർ ചുണക്കുട്ടികൾ ഒരു കാര്യം കൂരിയോട് ചോദിച്ചു. അല്ല കൂരി അംഗങ്ങളെ, ഈ പാംപ്ലാനി പിതാവ് മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ലെന്നല്ലേ ഈ സമവായ മാർഗരേഖയിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്? പാംപ്ലാനി പിതാവ്, തട്ടിൽ പിതാവ് മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ലെന്നാണ് ഈ സമവായ സർക്കുലറിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആരെയാണ് അനുസരിക്കേണ്ടത്? മാർപ്പാപ്പയെ അനുസരിക്കാത്ത പാമ്പ്ലാനിയെയോ അതോ ഏകീകൃത കുർബാന ചൊല്ലാം, അത് മാത്രമേ ചൊല്ലാവൂ എന്ന് പറഞ്ഞ മാർപ്പാപ്പയെയോ? ഇപ്പോഴത്തെ വികാരി മാർപ്പാപ്പയെ ധിക്കരിച്ച് ജനാഭിമുഖ കുർബാന ചൊല്ലിയാൽ മുമ്പ് 2 വൈദികർക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ അച്ഛനും തല്ല് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ഊരക്കാടിനെ നിർബന്ധിച്ച് ജനാഭിമുഖ കുർബാന ചൊല്ലാൻ ഇവിടെ പറഞ്ഞാൽ ഊരക്കാടത്തിന് അടി കിട്ടും. ഇതിനു മുമ്പത്തെ 2 വികാരിച്ചവരെ ഞങ്ങൾ തല്ലിയിട്ടുണ്ട്. അതിൻ്റെ ശാപം ഞങ്ങൾക്ക് വന്നോട്ടെ, അത് വിരോധമില്ല. കാരണം മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവര് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വൈദികരല്ല. ശ്ലൈഹിക സിംഹാസനത്തെ ധിക്കരിക്കുന്നവര് കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം വൈദികരല്ല. അവർ സാധാരണ അൽമായരെക്കാളും താഴെയാണ്. സാധാരണ കത്തോലിക്കർ പോലും മാർപ്പാപ്പയെ അനുസരിക്കും, ശ്ലൈഹിക സിംഹാസനത്തെ അനുസരിക്കും. മാർപ്പാപ്പയെയും ശ്ലൈഹിക സിംഹാസനത്തെയും അനുസരിക്കാത്തവര് കത്തോലിക്കരേ അല്ല, വൈദികരല്ല, കത്തോലിക്കരേ അല്ല. അവർ ഞങ്ങളുടെ ആൾത്താരമ കയറിയാൽ ഞങ്ങൾ അടിക്കും, ഇനിയും അടിക്കും.
ഇത് നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് മുന്നോട്ട് പോയാൽ മതി. കൂരിയ, അപ്പോൾ നിങ്ങൾ ഈ അജപാലന ലക്ഷ്യം വെച്ചിട്ട് സമവായം അംഗീകരിക്കില്ല എന്ന് തീർത്തും പറയുകയാണോ? അപ്പോൾ ഈ ഉദയംപേരൂർ സഭാംഗങ്ങൾ ചോദിച്ചു, എന്താണ് അജപാലന ലക്ഷ്യം? ഏകീകൃത കുർബാന പരിചയപ്പെടുക അല്ലേ? അതല്ല നിങ്ങൾ പറഞ്ഞ അജപാലന ലക്ഷ്യം. കഴിഞ്ഞ 3 മാസത്തിലേറെയായി ഏകീകൃത കുർബാന മാത്രമേ ഉദയംപേരൂർ പള്ളിയിലുള്ളൂ. ഇവിടുത്തെ 96% ആളുകളും അത് പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി വീണ്ടും ജനാഭിമുഖം ഇൻട്രൊഡ്യൂസ് ചെയ്ത് പിന്നെ വീണ്ടും ഏകീകൃത കുർബാന പരിചയപ്പെടുത്തുക എന്നുള്ള അജപാലനം ഉദയംപേരൂർ ആവശ്യമുണ്ടോ? അജപാലന ലക്ഷ്യമെന്ന് നിങ്ങൾ പറയുന്നത് എന്താണ്? ഏകീകൃത കുർബാന പരിചയപ്പെടുക. ഇവിടെ പരിചയപ്പെടുക മാത്രമല്ല, അത് വളരെ ഭംഗിയായിട്ട് അർപ്പിച്ചു വരുന്നു. കഴിഞ്ഞ 3 മാസത്തിലേറെയായി ഇവിടെ ഏകീകൃത കുർബാന മാത്രമേ ഉള്ളൂ. പിന്നെ എന്ത് അജപാലന ലക്ഷ്യമാണ് ഇവിടെ വേണ്ടത്? അതൊക്കെ വേണ്ട സ്ഥലത്ത് നിങ്ങൾ ചെയ്തോ, ഇവിടെ അത് ആവശ്യമില്ല. പിന്നെ ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പാക്കാൻ എന്നല്ലേ പാംപ്ലാനി പിതാവ് പറഞ്ഞത്? ഘട്ടം ഘട്ടമായി എല്ലാ കുർബാനയും ഏകീകൃത കുർബാന നടപ്പാക്കുക. അപ്പൊ അതല്ലേ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തീകരിച്ച പള്ളിയിൽ ഒന്നാം സ്ഥാനത്ത് വരേണ്ട പള്ളികളിൽ ഒന്നല്ലേ ഉദയംപേരൂർ പള്ളി? ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്നതിൽ ഒരെണ്ണം ശരിയായി, തിരുവാങ്കുളം ശരിയായി. അങ്ങനെ നിങ്ങൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകുമ്പോൾ ഉദയംപേരൂർ 1 2 3 അങ്ങനെയുള്ള ആ സ്ഥാനത്ത് വരേണ്ടതല്ലേ? അപ്പം നടപ്പായ സ്ഥലത്ത് അത് അട്ടിമറിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് എന്താണ്? നിങ്ങൾക്ക് ഈ കത്തോലിക്ക സഭയിൽ വിശ്വാസമുണ്ടോ? കുർബാനയിൽ വിശ്വാസമുണ്ടോ? നിങ്ങൾക്ക് മാർപ്പാപ്പയോട് വിധേയത്വമുണ്ടോ? നിങ്ങൾ എന്താണ് പട്ടം കിട്ടിയപ്പോൾ കൊടുത്ത വാഗ്ദാനം? നിങ്ങൾക്ക് നാണാവില്ലേ ഇങ്ങനെ ഞങ്ങളെ വിളിച്ച് സംസാരിക്കാൻ? ഘട്ടം ഘട്ടമായി എല്ലാ പള്ളികളും ഏകീകൃത കുർബാന നടപ്പാക്കാൻ പറയുക, നടപ്പാക്കിയ പള്ളികളോട് അത് അട്ടിമറിക്കാൻ പറയുക. ഞങ്ങളുടെ വായിൽ വേറെ തെറിയാണ് വരുന്നത്, പക്ഷെ ഞങ്ങളത് പറയണില്ല. ചിലരൊക്കെ തെറി പറഞ്ഞെന്നും പറയണു, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ വീണ്ടും കോരിയ, ഈ ജനാഭിമുഖം ലിസിറ്റാണെന്ന് സമവായ സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരങ്ങ് ചൂടായി, അത് കാണിച്ചു തരൂ, ആ സർക്കുലറിൽ കാണിച്ചു തരൂ, ജനാഭിമുഖ കുർബാന ലിസിറ്റാണെന്ന് എഴുതിയ വാചകം കാണിച്ചു തരൂ. അപ്പോൾ അവർ പെട്ടു, കൂരിയപ്പെട്ടു. അതല്ല, അത് ഇംപ്ലൈഡ്, അത് ഞങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു, ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇപ്പം 2-3 ഇനി ഏതാനും ആഴ്ചകളല്ലേ ഉള്ളൂ, ഏതാനും ആഴ്ചകളേ ഉള്ളൂ സിനഡിന്. ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റാണെന്ന് പ്രഖ്യാപിച്ചത് സിനഡാണ്. ആ സിനഡ് കഴിയുന്നവരെ കാത്തിരിക്കൂ. ഈ ജനാഭിമുഖ കുർബാന ലിസിറ്റ് ആണോ അല്ലയോ എന്ന് സിനഡ് പ്രഖ്യാപിക്കുമോ ഇല്ലയെന്ന് കാത്തിരിക്കൂ. എന്നിട്ട് നമുക്ക് വീണ്ടും ചർച്ചയാകാം. ഇപ്പം ഇനി 2-3 ആഴ്ചയ്ക്കുള്ളിൽ ജനാഭിമുഖ കുർബാന ലിസിറ്റാണെന്ന് അവിടെ പറഞ്ഞിട്ടില്ല, ആ വാക്ക് ഉപയോഗിച്ചിട്ടില്ല. കുർബാനക്കട തീരും എന്ന് വെച്ചാൽ വാലിഡ് ആണെന്ന്, ലിസിറ്റ് ആണെന്ന് പറഞ്ഞിട്ടില്ല. അതായത് സഭ നിർദ്ദേശ രൂപമനുസരിച്ചല്ല എന്ന് തന്നെയാണ് അവിടെ സൂചന. അതുകൊണ്ട് സമവായ സർക്കാർ ഇല്ലാത്ത കാര്യങ്ങൾ വായിച്ചുണ്ടാക്കണ്ട. സിനഡ് പ്രഖ്യാപിക്കട്ടെ, അത് ലിസിറ്റാണോ ഇല്ലിസിറ്റാണോ സിനഡ് തീരുമാനിക്കട്ടെ. ഇനി 2-3 ആഴ്ചയല്ലേ ഉള്ളൂ. എന്നിട്ട് ജനാഭിമുഖം ലിസിറ്റാണെന്ന് സിനഡ് തീരുമാനിച്ചാൽ അപ്പൊ സിനഡിന് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും.
നിങ്ങൾക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ജനാഭിമുഖ കുർബാന വേണമെന്ന് ആവശ്യപ്പെട്ട് കുറച്ചൊരു ഒപ്പിട്ടൊരു പേപ്പർ ഇവിടെ തന്നിട്ടുണ്ട്, ഒരു നിവേദനം. എത്ര പേര് ഒപ്പിട്ടുണ്ട്? 76 പേര്, 76 പേര്, 76 പേര്. 1500 പേര് ഇവിടെ ഏകീകൃത കുർബാന വേണമെന്ന് ഒപ്പിട്ട പേപ്പർ ഞങ്ങളുടെ കയ്യിലുണ്ട്. 76 പേരല്ലേ ജനാഭിമുഖം വേണമെന്ന് പറഞ്ഞേ. 1500 പേര് ഏകീകൃത കുർബാന വേണമെന്ന് ഒപ്പിട്ടിട്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ ആ 76 പേരിൽ പകുതിയോളം പേര് ഇവിടുന്ന് കല്യാണം കഴിച്ച് മറ്റിടങ്ങളിലേക്ക് പോയവരാ, വേറെ ഇടവക്കാരാണ്. ഇനി അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ജനങ്ങൾ അൽമായർ തീരുമാനിച്ചിട്ടാണോ ലിറ്റർജി തീരുമാനിക്കണേ? നിങ്ങൾ അച്ഛന്മാർക്ക് ഇത് അറിയില്ലേ? ലിറ്റർജി അങ്ങനെ അൽമായർ കൂട്ടം കൂടിയിരുന്ന് വൈദിക സമിതിയും ആലോചന സമിതിയും അൽമായ മുന്നേറ്റവും അല്ലെങ്കിൽ ഞങ്ങളും ഒക്കെ അങ്ങനെ കൂട്ടം കൂടി തീരുമാനിക്കുന്ന കാര്യമാണോ ലിറ്റർജി? അങ്ങനെ അല്ലെന്നാണല്ലോ ഞങ്ങൾ മനസ്സിലാക്കിയാണേ. അപ്പോൾ 76 പേര് ഒപ്പിടുകയോ 1500 പേര് ഒപ്പിടുകയോ, അതിന് 76 പേര് ഒപ്പിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ 1500 പേരുണ്ട്. പക്ഷെ അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ലിറ്റർജി തീരുമാനിക്കുന്നത് ഇങ്ങനെയാണോ? ഇത് നിങ്ങൾ സെമിനാരിലെ പ്രൊഫസർമാരൊക്കെ ആയിരുന്നവരല്ലേ? ഇത്രയും വിവരമൊന്നും നിങ്ങൾക്കില്ലേ? നിങ്ങൾ വീണ്ടും സെമിനാരിൽ പഠിപ്പിക്കാനല്ല, ഒന്ന് പഠിക്കാൻ പോ. സെമിനാരിൽ ചേർന്നിട്ട് എന്താണ് ലിറ്റർജി, അതാരാ തീരുമാനിക്കണേ, അതിന് ദൈവിക ഉത്ഭവം എന്ത് എന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കൂ. നിങ്ങൾ സെമിനാരിലെ പ്രൊഫസർമാരും മെത്രാനാകാൻ വേണ്ടി കൊതിച്ച് ഉടുപ്പ് തയ്ച്ചിരിക്കുന്നവരാണല്ലോ. യാതൊരു വിവരവും നിങ്ങൾക്കില്ലേ? ഞങ്ങൾ അൽമായർക്കുള്ള വിവരം പോലും ദൈവശാസ്ത്രം പഠിച്ച നിങ്ങൾക്കില്ലേ? നാണം കെട്ടു കൂരിയ, നാണം കെട്ടു. അപ്പോൾ അവസാനം അപ്പോൾ നിങ്ങൾ ജനാഭിമുഖ കുർബാന ഒരു കാരണവശാലും അനുവദിക്കില്ല. അപ്പോൾ ഉദയം പേരൂർ സഭാംഗങ്ങൾ പറഞ്ഞ് ഭയങ്കര രസമാണ്. നിങ്ങൾ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയെന്ന് ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിർബന്ധിച്ച് ശ്രമിച്ചാൽ ആദ്യം തട്ടിൽ പിതാവോ പാമ്പ്ളാനി പിതാവോ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ വന്നിട്ട് ആദ്യം ഒരു ജനാഭിമുഖ കുർബാന അർപ്പിച്ച് അത് ലിസിറ്റാണെന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്തും. നിങ്ങളെ നിർബന്ധിച്ച് ജനാഭിമുഖ കുർബാന ഉദയംപേരൂർ പള്ളിയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആദ്യം തട്ടിൽ പിതാവോ പാമ്പ്ളാനി പിതാവോ ഉദയംപേരൂർ പള്ളിയിൽ വന്ന് ജനാഭിമുഖ കുർബാന അർപ്പിച്ച് അത് ലിസിറ്റാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നോക്കൂ. അപ്പം നമുക്ക് ആലോചിക്കാം. ഇനി ഇപ്പം ഞങ്ങൾ ഈ പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം തള്ളിക്കൊണ്ട് ജനാഭിമുഖ കുർബാന ഇവിടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഉദയംപേരൂർ വിശ്വാസ സംരക്ഷണ സമിതി അത് നടക്കാതിരിക്കാൻ, ഇത് നിങ്ങൾ നടപ്പാക്കാതിരിക്കാൻ വേണ്ടതെല്ലാം ചെയ്തിരിക്കും. ഇത് ഞങ്ങൾ കർത്താവിന് കൊടുത്തൊരു വാക്കാണ്, കർത്താവിന് കൊടുത്തൊരു വാക്കാണ്. ദൈവശാസ്ത്രം പഠിക്കുകയും പഠിപ്പിക്കുകയും സെമിനാരിൽ പഠിപ്പിക്കുകയും ചെയ്തിരുന്ന വൈദികരായ ഈ കൂരി അംഗങ്ങളുടെ സ്റ്റാൻഡേർഡ് നിങ്ങൾ തന്നെ വിലയിരുത്തൂ. ഈ വീഡിയോ കാണുന്നവർ വിലയിരുത്തൂ. ഇവയൊന്നും പഠിക്കാത്ത അൽമാരുടെ വിശ്വാസ ചൈതന്യവും നിങ്ങൾ വിലയിരുത്തൂ. ഈ കൂരി അംഗങ്ങളെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? നേരും നെറിവുമില്ലാത്ത, ബാക്കി നിങ്ങൾ പൂരിപ്പിച്ചാൽ മതി. ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ്, ആ അംഗങ്ങളോട് എനിക്കൊരു ആഹ്വാനമുണ്ട്. ഉദയംപേരൂർ വിശ്വാസ സംരക്ഷണ സമിതിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച് വേണ്ടി വന്നാൽ അവിടെ പോയി ഏകീകൃത കുർബാന അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന തട്ടിൽ പാമ്പ്ളാനി കൂരിയ മുന്നേറ്റക്കാര്, അങ്ങനെയുള്ളവരുടെ പൈശാചിക നടപടിയെ ചെറുത്ത് തോൽപ്പിക്കൂ.
One church one Qurbana movement ആളുകൾ വേണ്ടി വന്നാൽ ഉദയം പേരൂർ പോയി അവർക്ക് പിന്തുണ അറിയിക്കുക മാത്രമല്ല, വാട്സാപ്പ് പിന്തുണയല്ല, നേരിൽ പോയി പിന്നെ ഏതെല്ലാം തരത്തിൽ പിന്തുണ കൊടുക്കാൻ കൊടുത്തിട്ട് അവിടെ ഏകീകൃത കുർബാന നടന്നുകൊണ്ടിരിക്കുക. അത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന തട്ടില്, പാമ്പ്ളാനി, കൂരിയ മുന്നേറ്റ ഗുണ്ടകൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പൈശാചിക ശക്തികളെ ചെറുത്ത് തോൽപ്പിക്കൂ. കർത്താവിൻ്റെ കൃപ നിങ്ങൾക്കുണ്ടാകും, സമൃദ്ധമായിട്ടുണ്ടാകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.